എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ ചേലച്ചോട്ടിലാണ്. കാർഷിക രംഗത്ത് നന്നായി ശ്രദ്ധിക്കുന്ന, പോലീസ് ഉദ്യോഗത്തോടൊപ്പം തന്നെ കാർഷിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആസാദ് തോമസിന്റെ അരികിലാണ്. നമസ്കാരം.
നമസ്കാരം സാറേ.
അങ്ങേക്ക് വ്യത്യസ്തങ്ങളായ ജാതി ഇനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഏലം എത്ര വെറൈറ്റി ഉണ്ട്?
ഏലം പതിമൂന്നോളം വെറൈറ്റി ഏലമുണ്ട് സാറേ.
അത് പ്രാദേശിക ഇനമുണ്ട്.
പ്രാദേശികനുമുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതിനുണ്ട്, അങ്ങനെ പല സൈസ് സാധനങ്ങളുണ്ട്.
ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്
നമ്മൾ നിൽക്കുന്നത് തേവരുതുണ്ടിയിൽ എന്ന് പറയുന്നൊരു ഏലമാണ് സാറേ ഇത്.
ആ ആ
ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ഇതിൻ്റെ ചരം കുറേ ഉണങ്ങിയപ്പം എല്ലാം തന്നെ ചെത്തിക്കളഞ്ഞു. ഇതുണ്ട് സാറേ, ഇതിൻ്റെ ചുവട്ടിൽ കിടക്കുന്ന ചരം കണ്ടോ?
ആ ശരം മൊത്തം ചെത്തിക്കളഞ്ഞു.
ആ, മൊത്തം ചെത്തിക്കളഞ്ഞു സാറേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ഇടയ്ക്ക് ഒരു തവണ ഒന്ന് മരുന്നടിക്കാൻ വയ്യായിരുന്നു.
ആ
മരുന്നെടുക്കാൻ വൈകി കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇതിലോട്ട് ചൊറി കയറി പിടിച്ചായിരുന്നു.
ഓ അത് ശരി.
ഇനിയിപ്പോൾ ഉണ്ടാകുന്ന നമുക്ക് ഇതിൻ്റെ അകത്ത് നിർത്താവുന്നുള്ളൂ. ഇതിപ്പം ഇതിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ സാറേ.
ഇതിപ്പോ എത്ര നാളായതാ? അത് ശരി,
ആ കറക്റ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നെ ചരം ഒരു പത്തടിയോളം നീളുന്ന ചരമായിരുന്നു.
അത് ശരി.
ഉം ആ വലിയ നീളമുള്ള ചരങ്ങളാണ്.
ഇത് ഇപ്പൊ തന്നെ വലിയ നീളമുള്ള ചരമാണല്ലോ മുറിച്ചത്.
ഇതുണ്ട്, ഇത് മൊത്തം ചെത്തിക്കളഞ്ഞത്.
സാധാരണ രീതിയിൽ അത് ചെത്താതെ നമുക്ക് എന്തെങ്കിലും മരുന്നടിച്ച്
ആ സാറേ, അത് സാറേ അത് എല്ലാവരും പറയുന്നത് എന്നാന്നറിയോ, ചരം ചെത്ര ചെത്ര എന്ന് പറയും. പക്ഷെ സാറേ ഒരു കൊല്ലം കഴിയാതെ നമ്മൾ ചരം നിർത്തി കഴിഞ്ഞാൽ ആ ഏലത്തിന് ക്ഷീണോ ചിമ്പൊട്ടുണ്ടാവുകയില്ല.
ഇത് പലതരത്തിൽ അഭിപ്രായപ്പെടുന്നവരുണ്ടല്ലേ?
ഇതിപ്പോ ഞാൻ ചെത്തുന്നതിന് പിന്നെ പലരും എന്നെ തെറി പറയും, അത് വേറെ കാര്യം. പക്ഷേ സാറ് നോക്കി, ഇപ്പൊ ഇതിലൊരു നാൽപ്പത് ചിമ്പുള്ളൂ, നമുക്കൊരു അമ്പത് ചിമ്പല്ലേ സാറ് മിനിമം ഉണ്ടാകണം ഒരു ഏലത്തേൽ.
അത് ശരി. അയ്യോ, താങ്കൾ ചെത്തിക്കളഞ്ഞ ചരം കണ്ടിട്ടാണ് എനിക്ക്.
ആ അതെ അതെ, ഇപ്പോഴത്തെ വില വെച്ച് നോക്കുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാഴ്ചയല്ല.
അപ്പൊ ഇതുപോലെ പത്തോളം ഇനങ്ങളുണ്ടല്ലേ?
പത്ത് പതിമൂന്നോളം ഇനങ്ങളുണ്ട് സാറേ.
ഇതേതിനവാ?
സാറേ ഇത് നയൻ ബോൾട്ട് എന്ന് പറയുന്നൊരു ഇനമാണ്.
ആ
സൂപ്പറായിട്ട് കായ്ക്കും, നല്ല വലിപ്പമുണ്ട്, തൂക്കമുള്ളൊരു ഇനമാണിത്.
ആ ഇത് എത്ര നാളായി ഇത്?
ഇതിപ്പോൾ ഒന്നര കൊല്ലം കഴിയും സാറേ ഇത് വെച്ചിട്ട്. ഇത് കുമളിയിൽ നിന്നൊരു ഐസക് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അടുത്തു നിന്നാണ്. ഇതിൻ്റെ ഒറിജിനൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത് ശരി.
ആ ഇത് ഒറിജിനൽ നയൻ ബോൾട്ട് എന്നും പറഞ്ഞുകൊണ്ട് പലരും പല സാധനം വിൽക്കുന്നുണ്ട്.
ഇത് ഒറിജിനലാണോ?
ഇതിൻ്റെ ഇല കാണുമ്പോൾ നമുക്കറിയാം നയൻ ബോൾട്ട് ആണോ അല്ലയോ. അത് നമുക്ക് അതിൻ്റെ ഇല നോക്കുമ്പോൾ പറയാം, അതിൻ്റെ ഇലയ്ക്ക് നല്ല വീതിയുണ്ട്, ഭയങ്കര മുഴുത്ത ചരവുമാണ്, അതുപോലെ കായുമുണ്ട്.
നയൻ. ആ
ഇത് നോക്കുമ്പോൾ ആവറേജ് ഒരു മൂന്ന് കിലോ വരെ ഇവിടെ കിട്ടും. ഇവിടെ ഏലത്തിൻ്റെ ഏറ്റവും പിന്നെ കാലാവസ്ഥ മോശമുള്ള സ്ഥലമാണ്.
അത് ശരി. ആ, ഇത് ഇടുക്കിയിലെ ചേലച്ചോടാണല്ലേ?
ആ അതെ അതെ, പക്ഷേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് കിലോ വരെ കിട്ടും.
ആ ഈ ഈ താഴെ നിൽക്കുന്നതും ഞാൻ ഒറിജിനലാണല്ലേ?
ആരെ വയ്ക്കുന്ന ഞള്ളാനിയാണ് സാർ. ആ
ആ, ഇതോ ഈ കാണുന്നത്
അതും നയൻ ബോൾട്ട് തന്നെ.
നയൻ ബോൾട്ട് തന്നെ.
ആ അത് തേവരുതുണ്ടി അല്ല, ഇത് പിന്നെ പാനിക്കുളങ്ങര ത്രീ മിറാക്കിൾ എന്ന് പറഞ്ഞ ഏലമാണ്.
ഈ ചുറ്റുവട്ടത്തിലല്ലാതെ ഏത്? ഇതാ പാനിക്കുളങ്ങര ത്രീ മിറാക്കിള്.
ആ മിറാക്കിൾ,
മിറാക്കിളോ
അതെല്ലാം മിറാക്കിളാണ്.
ഇതല്ല.
ഇതെല്ലാം മിറാക്കിളാണ്. ഇത് ഏലം രാജ.
ആ, ഇതേതാ?
ഒരു മാസത്തേക്ക് കൊണ്ടുപോയിട്ട് സാറേ, ഇതാണ് ഏലം രാജ എന്ന് പറയുന്നത്. ഇന്ന് ഈ ലോകത്ത് ഏറ്റവും അധികം കായ്ക്കുന്ന ഇനം ഞാൻ കണ്ടിട്ടുള്ളതിൽ.
ആ
അതായത് എന്നെ പഠിപ്പിച്ച ഒരു സാറിന്റെ വീട്ടില് പന്ത്രണ്ട് കിലോ വരെ കായ കിട്ടുമായിരുന്നു പുള്ളി പറഞ്ഞു.
ആ ഓ അത് ശരി.
അതുപോലെ അത് കായും ഉണ്ടായിരുന്നു കേട്ടോ.
ഒരു ചെടിയിൽ നിന്നു.
ഇത് ഏലം രാജ എന്ന് പറഞ്ഞ ഇനം.
അത് ശരി.
വെള്ളവും വളവും കൂടുതൽ ചെല്ലുന്നോറും കായ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, ഭയങ്കര മുഴുത്ത കായ.
ഉണ്ടായിക്കൊണ്ട് ഇത് ഇതിപ്പോ നട്ടിട്ട് അധികം നാളായില്ല.
ഇത് സാറേ, ഇത് ഫെബ്രുവരി മാസത്തിൽ കൊണ്ട് പുള്ളി എനിക്ക് തന്നപ്പം ഞാൻ ഒരു ചുവട് കൊണ്ട് വെച്ചെന്നേ ഉള്ളൂ.
അത് ശരി.
ഈ ഞള്ളാനി ഇനത്തിൽപ്പെട്ട ഏലമാണിത്.
ഞള്ളാനി.
ആ ഇത് പിന്നെ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞത്.
ആ അത് ശരി.
ആ
ഏലത്തിന്റെ പരിപാലന മുറയൊക്കെ എന്താ, എന്തൊക്കെയാ ചെയ്യുന്നത് ഏലത്തിന്?
സാറേ, ഏലത്തിന് നമ്മൾ മുപ്പത് ദിവസം കൂടുന്നോറും മരുന്നടിക്കും.
ആ
ഞാൻ നേരത്തെ മരുന്നെല്ലാം മേടിച്ചുകൊണ്ടിരുന്ന കടയിൽ നിന്നാണ്, ഇപ്പം അതെല്ലാം നിർത്തി.
ആ
ഇപ്പോൾ ഓൺലൈൻ വഴി മേടിച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പി എച്ച് റെഡിയാകാതെ ലോകത്ത് ഒരു കൃഷിയും ശരിയായില്ല.
ആ അത്
നമ്മൾ എന്തോരം വളം മരുന്ന് വിട്ടാലും ഒരു കാര്യവുമില്ല.
അത് ശരി. അപ്പൊ താങ്കളത് നോക്കാറുണ്ടല്ലേ?
നോക്കാറുണ്ട്, ഇപ്പം ഞാൻ നോക്കാറുണ്ട്. പിന്നെ സാറേ, ഇത് നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഷാജി സാർ ഡെവലപ്പ് ചെയ്തൊരു ഏലമാണ്.
ഇതേതിനാ ഏലവാ? അത് ശരി.
ആ അതിന് പേര് സാർ ഇട്ടിട്ടുണ്ടോ എന്നറിയത്തില്ല, എനിക്കൊരു പത്തെണ്ണം തന്നാണ്.
അത് ശരി.
ആ ഇത് ഭയങ്കരമായ കായാണ് ഇതിന്.
ആ എന്തായാലും അദ്ദേഹവും കാർഷിക രംഗത്ത് നന്നായി ശ്രദ്ധിക്കുന്ന,
ആ അതെ അതെ അതെ, അദ്ദേഹൻ്റെ ഒരു ആശാനാ.
തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് അദ്ദേഹം ഉപദേശങ്ങൾ നൽകാറുണ്ട്.
ആ അപ്പോൾ
വളരെ പ്രായോഗിക തലത്തിൽ ഏലകൃഷി ലാഭകരമായിട്ട് ആളുകൾ അതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്.
അതെ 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 അദ്ദേഹം തന്നൊരു ഏലമാണ്.
അപ്പൊ അദ്ദേഹം തന്നൊരു ഏലമാണ് അല്ലേ?
അത്
എത്ര നാളായി നട്ടിട്ട്?
സാറേ, ഇത് നട്ടിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു സാർ.
ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ.
ആ
ഇത് ഏത് ടൈപ്പാണ് ശ്രീ ആസാദ്?
സാറേ, ഇതാണ് കുടക് സുഹാസിനി എന്ന് പറഞ്ഞൊരു ഏലമാണ്.
ആ
അതായത് ഞള്ളാനിയൊക്കെ ഒരു രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഇതിൻ്റെ പുറകെ നിൽക്കും, അതുപോലെ കായാണ്.
ആ ഓ ശരി.
ഇത് ഞാൻ ആരെങ്കിലും വന്നാൽ കാണിക്കാൻ വേണ്ടി നിർത്തിയത് ഇത് ഇതാണ്. ഞാൻ പറഞ്ഞത് സാറേ, നമ്മൾ ഒരു കൊല്ലത്തിന് മുമ്പ് ചരം നിർത്തരുതെന്ന് പറയുന്നത്.
ആ
സാറിപ്പം നോക്കിയാൽ മൂന്ന് ആറ് ഒമ്പത് പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് ചിമ്പേ ഉള്ളൂ.
ആ
നമ്മൾ ഈ ചരം ഞാൻ വെട്ടിക്കളഞ്ഞായിരുന്നു ഇത് പതിനാറെന്നുള്ളൊരു മുപ്പതായേനെ.
ഓ അങ്ങനെയാവൂല്ലേ.
ആ ഇത് ഇപ്പൊ ഒരു എട്ട് മാസത്തിൽ താഴെ.
ഇപ്പോൾ ശ്രീ ആസാദിന്റെ അഭിപ്രായത്തിൽ എത്ര നാള് കഴിയുമ്പോഴാണ് നമ്മൾ ചരം നിലനിർത്തേണ്ടത്?
ആ സാറേ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു കൊല്ലം കഴിഞ്ഞാണ്, പിന്നെ പത്ത് മാസം കഴിഞ്ഞ് നിർത്താം. ഇല്ലെങ്കിൽ ചരം വളർന്നു പോവും, ചിമ്പുണ്ടാവുകയില്ല.
അത് ശരി.
നമുക്ക് എങ്ങനെയായാലും ഒരു സാറേ ഒരു ഏലത്തെ നമുക്ക് മൂന്ന് ചരവേലും ഉണ്ടാക്കണം. ഇതുണ്ട്, ഇതേന്ന് നാലെണ്ണ വരുന്നത്. ഇതുണ്ട് ഇതിൻ്റെ ഇപ്പോൾ ഇതുണ്ട് സാറേ, ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലെണ്ണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കണം.
ആ ആ ആ ആ ആ ആ ആ ആ
അതാണ് പറഞ്ഞത് പത്ത് മാസം കഴിഞ്ഞ് ഇത് ഈ ഇതിനെല്ലാം സാറേ പല മരുന്നുകളുണ്ട്. ജിബർലിക്ക് ഇതിങ്ങനെ നീണ്ടു വരാൻ ജിബർലിക്ക്, അതേപോലെ ചരവടിക്കാൻ മരുന്ന്, ഹോർമോൺ എല്ലാം നമുക്ക് ഈ ഓൺലൈൻ വഴി മൂവായിരത്തി എണ്ണൂറോളം മരുന്ന് കിട്ടും സാറേ നമുക്ക് കടയിൽ നിന്നല്ലാതെ.
ആ ഓ ശരി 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 ശരി. ആ ആ ഇത് വേറെ അല്ലേ?
ആ അതിൻ്റെ പേര് തേവർതുണ്ടി എന്ന് പറയുന്ന സാധനം.
ഇത് ഇതിന്റെ പേരെന്താ? ആ ഇതാണ് തേവർതുണ്ടി.
ആ
അത് ശരി, തേവർതുണ്ടി. ഇത് അവിടെ നിന്ന് കിട്ടി?
സാറേ, ഇത് പിന്നെ കുറ്റടി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയാണ് തേവരുതുണ്ടി എന്ന് പറഞ്ഞ ഇനം.
ഇതേതിനാണ് ശ്രീ ആസാദ്?
സാറേ, ഇത് ഗോട്ടിമാല എന്ന് പറഞ്ഞൊരു ഇനമാണ്. ഇതെൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയ ഇനമാണിത്. ഇത് നല്ലപോലെ കായ്ക്കുകയും ചെയ്യും, നല്ല രോഗപ്രതിരോധമുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഏലത്തിന് വരുന്ന ഒരു രോഗങ്ങളും ഇതിന് വരാറുമില്ല.
ഇതെന്തൊരു പ്രത്യേകതയുള്ള ഏലവനാണല്ലോ.
സാറേ, ഇത് ഞാനൊരു ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു കണിപ്പറമ്പനയിലൊരു പ്രത്യേക രീതിയിലുള്ള ഒരു ഏലം കണ്ടു. പക്ഷെ അയാൾ തൈ തന്നില്ല, അതിൻ്റെ ഒരു കാ തന്നു.
ആ
അപ്പോൾ ആ കാ തന്ന ഞാൻ കൊണ്ടുവന്ന് പാകി റെഡിയാക്കിയപ്പോൾ കിട്ടിയൊരു ഇനമാണ്.
അത് ശരി.
ഇതുണ്ട്, ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേക സാറേ ഉണ്ടോ, ഇതുണ്ടോ, ഇത് ഞാൻ ചുരുട്ടി ഇപ്പോൾ കളയുവാണേ.
ആ ആ ആ ചുരുട്ടിയിട്ടൊന്ന്.
ഇതുണ്ടോ, അതാണ് ഈ ഏലച്ചെടിയുടെ ആരോഗ്യം.
അതെ അതെ. ആ ഇത് നട്ടിട്ട് ഇത് കാ
ഇതിപ്പോ നട്ടിട്ട് വലിയധികം കാലമായില്ല സാറേ. ഇതിപ്പോ ഒരു ആറ് ആ കാ നട്ട് മുളപ്പിച്ചു ഒരു ആറ് മാസത്തിൽ താഴെ ആയിട്ടുള്ളൂ
കാ നട്ട് മുളപ്പിച്ച ഇത് ഏതിനാണ്?
സാറേ. ഇതിൻ്റെ പേരാണ് തിരുതാളി എന്ന് പറയുന്ന ഇനം.
ആ
ഇത് നല്ല ആവറേജ് കായും ഉണ്ട്. നമുക്ക് വർഷത്തിൽ ഒരു അഞ്ച് തവണ ഇതൊന്ന് പറിച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ നല്ല ആദായം കിട്ടുന്ന ഇനമാണ്.
ആ നല്ല ആദായം കിട്ടുന്നുണ്ട്. ഇത് ഒരു കായ ആ ഉണ്ട്, ഇതുണ്ട്. ഇതൊക്കെ പിന്നെ ചെറിയ കായകളാണ്. സീസൺ ആകുമ്പോഴത്തേന് നല്ല മുഴുത്ത കായുണ്ട്. ഇതിന് അത്യാവശ്യമുണ്ട്, നല്ല രോഗപ്രതിരോധമുണ്ട്. പിന്നെ തണ്ടിനും കട്ടി നാരുകട്ടിയൊക്കെ ഉണ്ട്. തണ്ടിന് നാരുകട്ടി ഉണ്ട് സാറേ. കാൽസ്യം ശരിക്ക് ഏലത്തിന് ചെല്ലണം. അപ്പോൾ ചെല്ലുമ്പോഴത്തേനും ഈ തണ്ടുതുരപ്പൻ്റെ ആക്രമണം.
തണ്ട് ദൃഢ ദൃഢമാകും അല്ലേ?
ആ അതെ അതെ
ഇതേതിനമാണ്?
സാറേ, ഇത് ബൊമ്മി എന്ന് പറഞ്ഞ ഇനമാണ് സാറേ. ഇത് കെ വി കെയിലെ സുധാകർ സാർ എനിക്ക് തന്ന ഏലത്തിൻ്റെ ഇതാണ്. ഇതിൻ്റെ തമിഴ്നാട് വെറൈറ്റി.
ഇത് തമിഴ് തമിഴ്നാട് വെറൈറ്റി ആണോ?
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സൂപ്പറായിട്ട് കായ്ക്കും, പച്ച കായാണ്, ഏത് വെയിലിനെയും പ്രതിരോധിക്കും, ഏത് കല്ലും കൂട്ടത്തിൽ നിൽക്കും. സാറിപ്പം നോക്കി ഇവിടുത്തെ ഈ വെയിൽ നോക്കി, രാവിലെ എട്ട് മണിയാകുമ്പം തൊട്ട് ഇവിടെ വെയിലാണ്.
ആ അത് ശരി,
എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെ വെയിലാണ്. ഇതുപോലെ വെയിലത്ത് പ്രതിരോധം കിട്ടുന്നൊരു ഏലം വേറെ ഇല്ല.
വേറെ ഇല്ല. അതാണ് ബൊമ്മിയുടെ പ്രത്യേകത.
അതെ സാറേ, ഇത് നട്ടിട്ട് ഏഴ് മാസത്തിൽ താഴെ ആയിട്ടുള്ളൂ.
ഇത് എത്ര നാളായി നട്ടിട്ട് ഈ ഏലം?
ഈ ഏലം കണിപ്പറമ്പൻ എന്ന് പറഞ്ഞ ഏലമാണ്. കണിപ്പറമ്പൻ തന്നെ പലരും പല പേര് വിൽക്കുന്നുണ്ട്. പക്ഷെ ഇത് ഒറിജിനൽ കണിപ്പറമ്പനായത്. ആ.
പതിമൂന്ന് വ്യത്യസ്ത ഇനം ഏലം തൻ്റെ കൃഷിയിടത്തിൽ പരിപാലിക്കുന്ന കർഷകനാണ്. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥനാണ് ശ്രീ ആസാദ് തോമസ്. ആസാദ് തോമസിന്റെ കൃഷിയുടെ കാഴ്ചകളിൽ കുടക് സുഹാസിനി ഉൾപ്പെടെ ബൊമ്മിയേലം ഉൾപ്പെടെയുള്ള നിരവധി വ്യത്യസ്ത ഇനങ്ങളാണ് പ്രേക്ഷകരെ ഇന്ന് പരിചയപ്പെടുത്തിയത്.